പിറവം നഗരസഭയെ ദാരിദ്ര്യമുക്ത നഗരമായി പ്രഖ്യാപിച്ച് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അൻപത്തിരണ്ട് കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി നഗരസഭ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയതായി chairperson. Deputy chairman K P Saleem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ ദാരിദ്ര്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സമൂഹത്തിലെ വിവിധ ക്ലേശ ഘടകങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന അമ്പത്തിരണ്ട് കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ ജീവിതനില മെച്ചപ്പെടുത്തുന്നതിനായി നഗരസഭ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി. അർഹരായ കുടുംബങ്ങൾക്ക് ഭവന പുനരുദ്ധാരണം നടത്തി നൽകുകയും ദീർഘകാല രോഗങ്ങൾ മൂലം നിത്യേന മരുന്ന് ആവശ്യമുള്ളവർക്ക് താലൂക്ക് ആശുപത്രി വഴിയും വയോമിത്രം പദ്ധതിയിലൂടെയും സൗജന്യമായി മരുന്ന് ലഭ്യമാക്കി. നിത്യച്ചിലവിനായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന സ്ഥിരമായ വരുമാനമില്ലാത്ത കുടുംബങ്ങൾക്ക് ഉജ്ജീവനം പദ്ധതിയിലൂടെ സ്വയം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായം നൽകി. കൂടാതെ അർഹരായ ഇരുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ എല്ലാ മാസവും വിതരണം ചെയ്യുന്നുമുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവാണ് ദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയത്.
അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്, ഉയർത്തുന്നതിന് ആവശ്യമായ എല്ലാ പദ്ധതികളും നഗരസഭ വെച്ചുകൊണ്ടാണ് ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്ക് വീടില്ലാത്തവർക്ക് വീട് വീട് വെച്ച് പൈസ കൊടുക്കുന്നുണ്ട്, പുതിയ വീട് വെക്കുന്നതിന് പൈസ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ, മരുന്ന്, ഭക്ഷണം, അങ്ങനെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് അവരുടെ ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ നടുവൊഴുക്കെന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളാണ്. ഒരുപക്ഷെ അത് സമ്പന്ന വിഭാഗത്തിൽപ്പെടുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നമുക്ക് മെച്ചപ്പെടുത്താൻ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഈ കാലങ്ങളിൽ നഗരസഭ അവരുടെ ഭരണസമിതി അവരെ ചേർത്ത് പിടിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്.
നഗരസഭാ ഡെപ്യൂട്ടി ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
Join the twenty-third edition of South India's largest exhibition for broadcast, digital T V, broadband and innovative smart solutions on November six, seven, eight, twenty twenty-five at Rajiv Gandhi Indoor Stadium, Kadavanthra, Kochi, Kerala. Product presentations, technical classes, broadcast meet and many more exciting sessions. Mega Cable Fest.